നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്ലീപ്പിംഗ് പ്രിൻസ് എന്ന് പറയുന്ന ഒരു രാജകുമാരൻ, അദ്ദേഹത്തിന് ഇപ്പോൾ എല്ലാവർക്കും ഫെമിലിയർ ആണ്. കാരണം 20ഓളം വർഷമായിട്ട് അദ്ദേഹം ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള ഹെഡിങ്ങുകളോടെ ആ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. സംഭവം 20 വർഷത്തിന് മുൻപ് കോമയിലായിട്ടുള്ള അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ, രാജകുമാരനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ആ സ്ലീപ്പിംഗ് പ്രിൻസ് ഉണർന്നതും അദ്ദേഹം കുടുംബവുമായിട്ട് സംസാരിക്കുന്ന തരത്തിലുള്ള വീഡിയോകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. വീഡിയോ കണ്ട ശേഷം നിരവധി പേർ ഇതിനൊരു പ്രതികരണവുമായി രംഗത്തെത്തുന്നു. ഇത്തരത്തിലുള്ള വീഡിയോ പുറത്തു വന്നതിന് ശേഷം പ്രതികരണത്തെക്കാൾ ഉപരി ഇതൊരു സത്യമാണോ എന്നതടക്കം അറിയാനുള്ള ഒരു ആവശ്യം പലരിൽ നിന്നും ഉയരുന്നുണ്ട്. കാരണം ഇത് ഫേക്ക് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് എന്നും പറയുന്ന ആളുകളുടെ എണ്ണം വളരെയധികമാണ് ഇപ്പോൾ. എന്തായാലും പ്രചരിച്ചത് വ്യാജ വീഡിയോ ആണെന്നുള്ള പുതിയ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്നത് അൽ വലീദ് രാജകുമാരൻ അല്ല എന്നും സൗദി വ്യവസായിയും മോട്ടോർ സ്പോർട്സ് താരവുമായിട്ടുള്ള യസീദ് മുഹമ്മദ് അൽ രാജ്ഹി ആണ് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. സൗദി രാജകുമാരൻ കോമയിൽ നിന്നുണർന്നു എന്ന തരത്തിലുള്ള വീഡിയോകളായിട്ടാണ് ഇത്തരത്തിൽ ഇത് പ്രചരിക്കുന്നത്. പക്ഷെ അത് യഥാർത്ഥമല്ല. യസീദിനും കൂടെയുണ്ടായിരുന്ന ടിമോ ഗോഡ്ഷൽക്കിലും സംഭവിച്ച അപകട വാർത്ത 2025 ഏപ്രിൽ 12-ന് യസീദ് റോസിംഗ് ടീം ആണ് പുറത്തുവിട്ടത്. സുഖം പ്രാപിച്ച ശേഷം കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കാണുന്ന വീഡിയോ ആണ്, യസീദിന്റെ വീഡിയോ ആണ് അൽ വാലിദ് രാജകുമാരനാണ് എന്നുള്ള പേരിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2 പതിറ്റാണ്ടായി Al Waleed bin Khalid bin Talal രാജകുമാരൻ കോമയിൽ തന്നെ തുടരുകയാണ്. ഏകദേശം 20 വർഷം. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഇതുവരെയും യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തി അദ്ദേഹം മുന്നോട്ട് ജീവിക്കുന്നത്. 2005-ലാണ് ഒരു കാർ അപകടം ഉണ്ടാകുന്നത്. അതേ തുടർന്ന് അൽ വലീദ് രാജകുമാരൻ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. അന്ന് സൈനിക കോളേജിലെ പഠനകാലത്തായിരുന്നു ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് കോമയിലായ അദ്ദേഹം ഇപ്പോഴും ജീവനോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നുവെങ്കിലും തുടർന്ന് ഇദ്ദേഹത്തെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാമെന്ന് തീരുമാനിച്ചെങ്കിലും അൽ വാലിദ് രാജകുമാരന്റെ പിതാവ് അതിനെ തടഞ്ഞു വെച്ച് അദ്ദേഹം തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോഴും അദ്ദേഹം സ്ലീപ്പിംഗ് പ്രിൻസ് എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ പിതാവ്, രാജകുമാരന്റെ പിതാവ് വെന്റിലേറ്ററിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണ്ട എന്ന് പറയുകയും ഇതേ തുടർന്ന് ചലനമറ്റ് പുറം ലോകം പുറം ലോകത്ത് എന്ത് നടക്കുന്നു എന്ന് അറിയാതെ പോലും കോമയിൽ തുടരുന്ന അൽ വാലിദിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളൊക്കെ ലഭ്യമാണ്. എന്തായാലും 2019 അദ്ദേഹത്തിന്റെ വിരലുകൾ ചലിച്ചതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സൂചനയായിരുന്നു അത്. തലയും അദ്ദേഹം ചെറുതായിട്ട് ചലിപ്പിച്ചു എന്നാണ് റിപ്പോർട്ട്. പക്ഷെ പിന്നീട് വീണ്ടും യാതൊരു പുരോഗതിയും അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഉണ്ടായിരുന്നില്ല. ലോകത്തെ വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ഒരാളായ ഖാലിദ് ബിൻ തലാൽ അൽ സൗദ് രാജകുമാരന്റെയും റീമ ബിൻ തലാൽ രാജകുമാരിയുടെയും മകനാണ് ഈ പറയുന്ന 20 വർഷത്തോളമായിട്ട് കോമയിൽ കിടക്കുന്ന അൽ വലീദ് എന്ന് പറയുന്ന വ്യക്തി. ലോകത്ത് ലഭിക്കാവുന്നതിൽ ഏറ്റവും മികച്ച ചികിത്സ തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെ കഴിയുകയാണ്. എന്തായാലും ഇപ്പോൾ പലയിടങ്ങളിൽ നിന്നായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ സ്ലീപ്പിംഗ് പ്രിൻസിന്റെതല്ല എന്നുള്ള ഒരു വ്യക്തതയാണ് പുറത്തു വന്നിരിക്കുന്നത്.